2 വർഷത്തിനിടെ ഇസ്രായേൽ 6 മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളാണ് ആക്രമിച്ചത്. ഫലസ്തീൻ, ലെബനൻ, സിറിയ, യമൻ, ഇറാൻ, ഇപ്പോൾ ഖത്തർ. വിദേശത്തുള്ള ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ജനറൽ സ്റ്റാഫ് മേധാവി ഇയാൽ സമീർ ഓഗസ്റ്റ് 31-ന് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഹമാസ് നേതൃത്വത്തിന്റെ ഭൂരിഭാഗവും വിദേശത്താണ്, ഞങ്ങൾ അവരെയും എത്തിപ്പിടിക്കും. യുഎസിന്റെ സഖ്യരാഷ്ട്രത്തിലാണെങ്കിൽ പോലും ആക്രമിക്കുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ ദോഹയിൽ നടത്തിയ ആക്രമണത്തിൽ നിന്ന് ഹമാസ് നേതാക്കളെ രക്ഷിച്ചത് തുർക്കി ഇന്റലിജൻസ് നൽകിയ മുന്നറിയിപ്പെന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇന്റലിജൻസിലെ പ്രത്യേക യൂണിറ്റ് ഇസ്രായേലിന്റെ വ്യോമ നീക്കം മുഴുവൻ സമയവും കൃത്യമായി നിരീക്ഷിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതോടെ തുർക്കിയിൽ ആക്രമണ സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. തുർക്കിയെ ലക്ഷ്യമിടുന്നുണ്ടോ ഇസ്രായേൽ? വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ദോഹയിലെ ഫലസ്തീൻ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട ഇസ്രായേൽ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന് തുർക്കിഷ് നാഷണൽ ഇന്റലിജൻസ് ഓർഗനൈസേഷൻ ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് തുർക്കിയിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആദ്യം ഗസയിലേക്കുള്ള യാത്രാമധ്യേ തുനീഷ്യയ്ക്ക് സമീപം നാവിക വ്യൂഹത്തിന് നേർക്കും തുടർന്ന് സിറിയ, ലതാക്കിയ, ടാർട്ടസ്, ലെബനൻ എന്നിവിടങ്ങളിലും ആക്രമണം നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഖത്തറിലെ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടതെന്നും തുർക്കിഷ് പത്രങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നു. തുർക്കിഷ് ഇന്റലിജൻസിന്റെ മുന്നറിയിപ്പ് ഹമാസിന്റെ മുതിർന്ന നേതാക്കളെ രക്ഷിക്കാൻ സഹായിച്ചെന്നാണ് റിപ്പോർട്ട്. ഇതിനു പിന്നാലെയാണ് തുർക്കി ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യമാകുമോ എന്ന ചോദ്യമുയർന്നു വരുന്നത്. ഖത്തറിന്റെ അടുത്ത സഖ്യകക്ഷിയാണ് തുർക്കി. ഹമാസ് നേതാക്കൾ തുർക്കിയിലുമുണ്ടെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രസിഡന്റ് രജബ് തയ്യിബ് ഉർദുഗാൻ ഹമാസിന്റെ നേതാക്കളെ വിശേഷിപ്പിക്കുന്നത് സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നുമാണ്. തുർക്കി ഹമാസിനെ ഭീകര സംഘടനയായി കണക്കാക്കുന്നില്ല. ഉർദുഗാന്റെ മുസ്ലിം ബ്രദർഹുഡ് ആശയവുമായുള്ള ബന്ധം ഹമാസിനെ നിയമാനുസൃത ഫലസ്തീൻ രാഷ്ട്രീയ ശക്തിയായി അംഗീകരിക്കുന്നതിനും കാരണമായി. 2023 ഒക്ടോബർ 25-ന് ഹമാസ് ഇസ്രായേൽ ആക്രമിച്ച് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഉർദുഗാൻ തുർക്കി പാർലമെന്റിൽ പറഞ്ഞത് ഹമാസ് ഒരു ഭീകര സംഘടനയല്ല, ഒരു വിമോചന ഗ്രൂപ്പാണ്, തങ്ങളുടെ ഭൂമിയും ജനങ്ങളെയും സംരക്ഷിക്കാൻ പോരാടുന്ന മുജാഹിദീനാണ് എന്നായിരുന്നു. ഇസ്രായേൽ തുർക്കി ബന്ധം എക്കാലത്തും ഇങ്ങനെ ആയിരുന്നില്ല. ഉർദുഗാൻ അധികാരത്തിലെത്തിയതിന് പിന്നാലെയാണ് അത് വഷളായത്. 1949-ൽ ഇസ്രായേലിനെ അംഗീകരിച്ച ആദ്യ മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമാണ് തുർക്കി. തുർക്കിയിലെ ജൂത ന്യൂനപക്ഷവും സുരക്ഷാ പ്രതിരോധ സഹകരണവും ആ ബന്ധത്തിന്റെ അടിസ്ഥാനമായിരുന്നു. 1996-98 വർഷങ്ങളിൽ തുർക്കി ഇസ്രായേലിന് യുദ്ധവിമാനങ്ങൾ നവീകരിക്കാനുള്ള കരാറുകൾ നൽകിയിട്ടുണ്ട്. 2002-ൽ $700 മില്യൺ ടാങ്ക് നവീകരണ കരാറും നൽകി. ഇരു രാജ്യങ്ങളും സംയുക്ത സൈനിക അഭ്യാസങ്ങളും രഹസ്യാന്വേഷണ വിവര കൈമാറ്റവും വരെ നടത്തിയിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ റജബ് ത്വയ്യിബ് ഉർദുഗാൻ തുർക്കിയിൽ അധികാരത്തിലെത്തിയതോടെ ബന്ധം മാറി. 2009-ലെ ഡാവോസ് വേൾഡ് ഇക്കോണമിക് ഫോറത്തിൽ അന്ന് ഇസ്രായേൽ പ്രസിഡന്റായിരുന്ന ഷിമോൺ പെരസിന് നേരെ വിരൽ ചൂണ്ടി. 2008-2009 ഗസ യുദ്ധം പരാമർശിച്ച് ഉർദുഗാൻ ആക്രോശിച്ചു.
നിങ്ങൾ ഫലസ്തീൻ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ട് ഉർദുഗാൻ. 2010-ലെ മാവി മർമര സംഭവം ഇസ്രായേൽ തുർക്കി ബന്ധത്തെ കൂടുതൽ വഷളാക്കി. 2010 മെയ് 31-ന് ഗസയിലേക്ക് മാനുഷിക സഹായവുമായി പോയ 6 കപ്പലുകൾ ഉൾപ്പെടുന്ന ഫ്ലോട്ടിലയാണ് മാവി മർമര. ഫ്രീ ഗാസ മൂവ്മെന്റ് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ 600-ലധികം മനുഷ്യാവകാശ പ്രവർത്തകർ, പത്രപ്രവർത്തകർ, രാഷ്ട്രീയക്കാർ എന്നിവരാണ് കപ്പലുകളിൽ ഉണ്ടായിരുന്നത്. അന്താരാഷ്ട്ര ജലാശയത്തിൽ വെച്ച് കപ്പലുകളെ ആക്രമിച്ച ഇസ്രായേൽ നാവികസേന 10 തുർക്കി ആക്ടിവിസ്റ്റുകളെ വെടിവെച്ചു കൊന്നു. ഇത് നയതന്ത്ര പ്രതിസന്ധിക്ക് കാരണമായി. തുർക്കി നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ടിരുന്നു. 2023 ഡിസംബറോടെ ഇരു രാജ്യങ്ങളും അവരവരുടെ അംബാസഡർമാരെ തിരിച്ചു വിളിച്ചു. 2024 ഓഗസ്റ്റ് 7-ന് ഗസ യുദ്ധത്തിൽ ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഫയൽ ചെയ്ത കേസിൽ കക്ഷി ചേരാൻ തുർക്കി ഔദ്യോഗിക അപേക്ഷ നൽകി. ഇസ്രായേലിനെതിരെ വംശഹത്യാ കുറ്റം ആരോപിച്ചു. എല്ലാ ഉഭയകക്ഷി വ്യാപാര ബന്ധവും നിർത്തിവെച്ചു. സമാധാന ചർച്ചകൾക്ക് പോലും ഇസ്രായേൽ പ്രതിനിധികൾക്ക് വ്യോമമാർഗം സഞ്ചരിക്കാനുള്ള അനുവാദം കൊടുത്തിരുന്നില്ല തുർക്കി. ഇസ്രായേൽ പ്രതിരോധ സേനയുമായി അടുത്ത ബന്ധമുള്ള Meir Amit Intelligence and Terrorism Information Centre എന്ന ഗവേഷണ സ്ഥാപനം തുർക്കി ഹമാസിന് സാമ്പത്തിക പ്രവർത്തന പിന്തുണകൾ നൽകുന്നുണ്ടെന്ന് ആരോപിച്ച് രംഗത്തെത്തിയിരുന്നു. 2011 മുതൽ തുർക്കി ഹമാസ് നേതാക്കൾക്ക് സുരക്ഷിത താവളമാണെന്നും ITIC രേഖപ്പെടുത്തിയിട്ടുണ്ടത്രേ. ഖത്തറിലെ ആക്രമണത്തിലൂടെ ഹമാസ് നേതാക്കൾ എവിടെയായിരുന്നാലും അവരെ ആക്രമിക്കുമെന്ന വ്യക്തമായ മുന്നറിയിപ്പ് കൂടിയാണ് ഇസ്രായേൽ നൽകുന്നത്. എന്നാൽ തുർക്കി ആക്രമിക്കാൻ നെതന്യാഹു മുതിരുമോ? 1952 മുതൽ തുർക്കി നാറ്റോ അംഗമാണ്. വളർന്നുകൊണ്ടിരിക്കുന്ന പ്രതിരോധ വ്യവസായവും US-ന് ശേഷം നാറ്റോയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്ഥിര സൈന്യവും തുർക്കിക്കുണ്ട്. ഒരു നാറ്റോ അംഗത്തിനെതിരായ ആക്രമണം എല്ലാവർക്കുമെതിരായ ആക്രമണമായി കണക്കാക്കപ്പെടുമെന്നാണ് നാറ്റോയുടെ ആർട്ടിക്കിൾ 5-ലുള്ളത്. എന്നാൽ പല വിഷയങ്ങളിലും നാറ്റോയുടെ നിലപാടുകൾക്ക് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളതിനാൽ ഒരു ഒറ്റപ്പെടൽ തുർക്കി നേരിടുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ USO European രാജ്യങ്ങളോ തുർക്കിയെ സംരക്ഷിക്കാൻ സാധ്യതയില്ലെന്നും ചില വിലയിരുത്തലുകളുണ്ട്.